ഓണവിപണി ലക്ഷ്യമിട്ട് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡിൽ വിവിധ ഭാഗങ്ങളിലായി തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ അംഗങ്ങളും നടത്തിയ കൃഷിയിലൂടെ ലഭിച്ചത് 100 മേനി വിളവ്. 3.5 ഏക്കർ സ്ഥലത്തായി 56 തൊഴിലുറപ്പ് തൊഴിലാളികൾ 9 ഗ്രൂപ്പുകളിലായി തിരിഞ്ഞാണ് വാർഡിൽ വിവിധ ഭാഗങ്ങളിൽ കൃഷി നടത്തിയത്. വാഴ, മരച്ചീനി, ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കപ്പലണ്ടി എന്നിവയും ഓണത്തിന് അത്തപ്പൂക്കളം ഒരുക്കുന്നതിനായി ജമന്തി പൂക്കളുമാണ് വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ കൃഷി ചെയ്തത്. ഹൈബ്രിഡ് ഇനങ്ങളിൽപ്പെട്ട പൂക്കളാണ് വാർഡിൽ കൃഷിയിൽ പ്രധാന ആകർഷണമായത്. 1000-ത്തോളം ജമന്തി തൈകളാണ് വിവിധയിടങ്ങളിൽ കൃഷി ചെയ്തത്. നയന മനോഹര കാഴ്ചയാണ് ജമന്തി പൂക്കൾ പൂത്തു നിൽക്കുന്നതോടെ ലഭിച്ചത്. കൃഷിഭവന്റെ സഹായത്തോടെയാണ് വാഴ, മരച്ചീനി, ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കപ്പലണ്ടി എന്നിവ കൃഷി ചെയ്തത്. വിത്തും വളവും കൃഷിഭവനിൽ നിന്നുമാണ് ലഭിച്ചത്. കൃഷിക്കുള്ള നിർദ്ദേശങ്ങളും കൃഷിഭവൻ നൽകി. തൊഴിലുറപ്പ് തൊഴിലാളികളെയും കുടുംബശ്രീ യൂണിറ്റുകളെയും കൃഷിയുടെ അഭിവൃദ്ധിക്കായി ഉപയോഗിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് വാർഡിൽ ഇത്തരത്തിൽ കൃഷി നടത്തിയത്. ഇതുവഴി വാർഡിലും സമീപ പ്രദേശങ്ങളിലും ഓണത്തിന് വിഷരഹിത ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്. കൃഷി വിജയപ്രദമായതോടെ ഓണവിപണിയിൽ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ നിരക്കിൽ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് കൃഷിയുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. കൃഷിയുമായി ബന്ധപ്പെട്ട വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വാർഡംഗം ആർ രാജേഷ് നിർവഹിച്ചു.
നമ്മുടെ കുടുംബശ്രീയിലെ തൊഴിലാളികളും നമ്മുടെ അയൽക്കൂട്ടങ്ങളിലെ തൊഴിലാളികളും എല്ലാം കൂടെ ചേർന്ന് നടത്തിയ കൃഷികളാണ് ഇന്ന് വിളവെടുപ്പ് നടത്തിയത്. അതിൽ തൊഴിലുറപ്പ് മേറ്റ് ആസ്മാബിയുടെ നേതൃത്വത്തിൽ ഒരു സൈഡിൽ 1 ഏക്കർ സ്ഥലത്തോളം വാഴയും കപ്പലണ്ടിയും ചേന, ചേമ്പ്, കാച്ചിൽ എന്നിവ കൃഷി ചെയ്തു. അതിന്റെ വിളവെടുപ്പ് നടത്തി. അതോടൊപ്പം നവമിയിലും ലതികയുടെയും ശോഭനയുടെയും നേതൃത്വത്തിൽ നടത്തിയ വിളവെടുപ്പ് നടത്തി. അത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലതികയുടെ കൃഷിത്തോട്ടത്തിലാണ്. ഇവിടെ ഇപ്പോൾ അവരുടെ കൂട്ടായ്മയിൽ കൂടി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സഹായത്തോടു കൂടി ഈ ചീനി കൃഷി നടത്തിയത്. ഓണത്തിന് വിളവെടുക്കുവാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ചീനികളാണ് ഈ പരിസരത്ത് കാണുന്നത്. അതിന്റെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. നല്ല രീതിയിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ ആത്മാർത്ഥതയോടുകൂടി കഴിഞ്ഞ പ്രാവശ്യം കപ്പലണ്ടി കൃഷി ചെയ്ത സ്ഥലത്തും അതോടൊപ്പം ചോളം കൃഷി ചെയ്ത സ്ഥലത്തും ഇന്ന് നിരവധി ചേമ്പ്, ചേന, കാച്ചിൽ, വാഴ അടക്കമുള്ള നിരവധി കൃഷികൾ ചെയ്ത് വിജയിപ്പിച്ചു. അതിന് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെയും അയൽക്കൂട്ടത്തെയും ആത്മാർത്ഥമായി മെമ്പർ എന്ന രീതിയിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ ഓണക്കാലം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതായിരിക്കട്ടെ എന്ന് അവർക്ക് ആത്മാർത്ഥമായ ആശംസകൾ നേർന്നുകൊണ്ടും ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആത്മാർത്ഥമായ വിയർപ്പൊഴുക്കിയതിന് ഫലം കണ്ടിരിക്കുന്നു. അവരുടെ ഈ പ്രവർത്തനം എല്ലാവർക്കും മാതൃകയായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
തൊഴിലുറപ്പ് മേറ്റ് അസുമ ബീവി, മേരി, സിന്ധു, രമ, ജലജ, അമ്പിളി, ശോഭന തമ്പാട്ടി, ലതിക, ശൈലജ, സരസമ്മ, സരസ്വതി, ശോഭന നിഖിൽ ഭവനം, രമ കിടങ്ങിൽ, ലക്ഷ്മി, ലതിക മേച്ചേരിൽ എന്നിവർ ഓരോ ഗ്രൂപ്പുകൾക്കും നേതൃത്വം നൽകി. CD Net News, Kayamkulam.